നമസ്കാരം. ഇനി നമ്മുടെ ഇന്ത്യ മഹാരാജ്യം സംസ്കൃതം പറയേണ്ടി വരുമോ? രാജ്യത്തിന്റെ പേരും അവിടുത്തെ സ്ഥലങ്ങളും ചരിത്രവും ഒക്കെ മാറ്റി എഴുതുന്നവർ നാട് ഭരിക്കുമ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാമല്ലോ അല്ലേ? എങ്ങനെയാണ് സംസ്കൃതം അതിശ്രേഷ്ഠ ഭാഷയാകുന്നത്? ആരാണ് ആ ഭാഷയെ ശ്രേഷ്ഠമാക്കിയത്? അധസ്ഥിത വിഭാഗത്തിന് നിഷേധിക്കപ്പെട്ട ആ ഭാഷയെ വീണ്ടെടുക്കാൻ ആരാണ് ഇത്ര തിരക്ക് കൂട്ടുന്നത്? നമുക്ക് പരിശോധിക്കാം. എല്ലാ ഇന്ത്യൻ ഭാഷകളും രൂപം കൊണ്ടിരിക്കുന്നത് സംസ്കൃതത്തിൽ നിന്നാണെന്നും അതിനെ ആശയവിനിമയത്തിനുള്ള ഭാഷയായി ഉപയോഗിക്കണമെന്നും RSS അധ്യക്ഷൻ mohan bhagwat പറഞ്ഞതോടെ മറ്റൊരു വിവാദം കൂടി ഉണ്ടായിരിക്കുകയാണ്. കവി കാളിഗുരു കാളിദാസ് സംസ്കൃത സർവകലാശാലയിലെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. സംസ്കൃതം മനസ്സിലാക്കുന്നതിലും അത് സംസാര ഭാഷയിൽ ഉപയോഗിക്കുന്നതിലും അന്തരമുണ്ട്. സംസ്കൃത സർവകലാശാലയ്ക്ക് രാജ്യത്തിന്റെ പിന്തുണയ്ക്കൊപ്പം ഗവൺമെന്റിന്റെ പിന്തുണയും ആവശ്യമാണെന്നും ഭാഗവത് കൂട്ടിച്ചേർത്തു. നല്ലൊരു ഭാഷ തന്നെയാണ് സംസ്കൃതം, അതിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ അത് ഇന്ത്യക്കാരുടെ മുഴുവൻ തലയിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള വർഷങ്ങളായി ശ്രമിക്കുന്ന സംഘപരിവാർ മനസ്സിലാക്കണം എല്ലാ ഭാഷയുടെയും ഉത്ഭവം സംസ്കൃതത്തിൽ നിന്നല്ല എന്ന യാഥാർത്ഥ്യം. പിന്നെ എന്തിനാണ് സംസ്കൃതത്തിന് ഇത്തരമൊരു പദവി നൽകുന്നത്? അത് ബ്രാഹ്മണിക്കൽ മേധാവിത്വം പുലർത്താൻ വേണ്ടിയുള്ള അവരുടെ തന്ത്രപരമായ ആശയമാണ്. സംഘപരിവാർ സംസ്കൃത ഭാഷയ്ക്ക് അമിത പ്രാധാന്യം നൽകുന്നത് സാമൂഹികവും ചരിത്രപരവുമായ വിവാദങ്ങൾക്ക് വഴിവെക്കുന്ന ഒരു സംഭവം തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, സംസ്കൃതം എന്നത് പുരാതന ഭാരതത്തിൽ ബ്രാഹ്മണ്യ ക്ഷത്രിയ വർഗങ്ങളുടെ മാത്രം ഭാഷയായിരുന്നു. വൈദിക ഗ്രന്ഥങ്ങളും ശാസ്ത്രങ്ങളും ഈ ഭാഷയിലാണ് രചിക്കപ്പെട്ടതൊക്കെയും. എന്നാൽ ഇതേ ഭാഷ ദളിതരോ ശൂദ്രരോ അവർണരോ കേൾക്കുകയോ പഠിക്കുകയോ ചെയ്താൽ അത് വലിയ പാപമായി കണക്കാക്കപ്പെട്ടിരുന്ന ഒരു ഭൂതകാലം ഇന്ത്യക്കുണ്ട്. മനുസ്മൃതി പോലുള്ള ഗ്രന്ഥങ്ങളിൽ താഴ്ന്ന ജാതിക്കാർ സംസ്കൃതം കേൾക്കുന്നത് ശിക്ഷാർഹമാണെന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇനി ആരെങ്കിലും ഇത് കേൾക്കുകയോ പഠിക്കുകയോ ചെയ്താൽ അതിന് ചില ശിക്ഷാവിധികളും എഴുതി വെച്ചിട്ടുണ്ട്. ചെവിയിൽ ഈയമൊഴിക്കുക എന്ന അതിക്രൂരമായ ശിക്ഷയാണ് നടപ്പിലാക്കിയിരുന്നത്. ഈ ചരിത്രം സംസ്കൃതത്തെ ഒരു ഉപരിവർഗ ഭാഷയായി അടയാളപ്പെടുത്തുന്നതാണ്. അത് അധികാരവും വർഗവിവേചനവും നിലനിർത്താൻ ഉപയോഗിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. എന്നാൽ മനുസ്മൃതിയിൽ നിന്നും ഇന്ത്യ ഭരണഘടനയിലേക്ക് മാറിയപ്പോഴും സംഘപരിവാർ രാഷ്ട്രീയം ഇപ്പോഴും മുറുകെ പിടിക്കുന്നത് അത്തരം മൂല്യങ്ങൾ തന്നെയാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് കേവലം ഒരു പരാമർശമോ പ്രസംഗമോ അല്ല, മറിച്ച് അവരുടെ ആഗ്രഹമാണ്. സംഘപരിവാർ സംസ്കൃതത്തെ ഭാരതീയ സംസ്കാരത്തിന്റെ മാതൃഭാഷയായിട്ടാണ് ഉയർത്തി കാണിക്കുന്നത്. സംസ്കൃതം എല്ലാ ഭാരതീയ ഭാഷകളുടെയും ഉത്ഭവസ്ഥാനമാണെന്നും ഹിന്ദു ഐക്യത്തിന്റെ പ്രതീകമാണെന്നുമാണ് ഇതിനെ സാധൂകരിക്കാനായി സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന വാദവും. എന്നാൽ ഈ വാദം ചരിത്രപരമായ സത്യത്തെ മറച്ചുപിടിക്കുന്നതാണ്.
പാലി, പ്രാകൃതം, തമിഴ് തുടങ്ങിയ ഭാഷകൾക്ക് സംസ്കൃതത്തിൽ നിന്ന് സ്വതന്ത്രമായ വേരുകളുണ്ട്. ദ്രാവിഡ ഭാഷകളായ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്കു എന്നിവയ്ക്ക് സംസ്കൃതവുമായി നേരിട്ടുള്ള ഒരു ബന്ധം പോലുമില്ല. എന്നിട്ടും RSS സംസ്കൃതത്തെ ഏകീകൃത ഭാഷയായി ചിത്രീകരിക്കുന്നത് മറ്റു ഭാഷകളുടെ സ്വതന്ത്ര പൈതൃകത്തെ അവഗണിക്കുന്നതിന് തുല്യമാണ്. സംസ്കൃതത്തിന്റെ പ്രചാരണം സംഘപരിവാറിന്റെ ഹിന്ദുരാഷ്ട്ര ആശയവുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അവർക്ക് സംസ്കൃതം ഹിന്ദുത്വയുടെ പ്രതീകമാണ്. ബ്രാഹ്മണ്യവാദത്തിന്റെ മേൽക്കോയ്മ നിലനിർത്താൻ ഉപകരിക്കുന്ന ഒരു ആയുധം കൂടിയാണ് സംസ്കൃത ഭാഷാ സ്നേഹം. ഈ പ്രവണത ജാതി വ്യവസ്ഥയെ ന്യായീകരിക്കുന്നതിനും ദളിത് ബഹുജന വിഭാഗങ്ങളുടെ സാംസ്കാരിക ചരിത്രത്തെ അപനിർമ്മിക്കുന്നതിനും വഴിയൊരുക്കുന്നു. ഉദാഹരണത്തിന് RSS സാമാജിക സമരസത, അതായത് സാമൂഹിക ഐക്യം എന്ന ആശയം മുന്നോട്ട് വെക്കുമ്പോൾ ജാതിയന്തരം ഇല്ലാതാക്കുന്നതിന് പകരം ബ്രാഹ്മണ്യ മൂല്യങ്ങൾ എല്ലാവരിലേക്കും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇത് സംസ്കൃതീകരണ പ്രക്രിയയുടെ ആധുനിക രൂപമാണ്. താഴ്ന്ന ജാതിക്കാർ ഉയർന്ന ജാതിയുടെ ആചാരങ്ങൾ സ്വീകരിച്ച് ഉന്നതിയിലേക്ക് നീങ്ങണമെന്നാണ് ആവശ്യപ്പെടുന്നത്. എന്നാൽ ഈ പ്രക്രിയ ദളിതരുടെ അശുദ്ധ എന്ന മുദ്രയെ തുടച്ചു നീക്കുന്നില്ല, മറിച്ച് ബ്രാഹ്മണ മേൽക്കോയ്മയെ ശക്തിപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. മലയാളത്തിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ സംസ്കൃതം ഒരിക്കലും സംസാര ഭാഷയായിട്ടില്ല. പക്ഷേ മലയാളത്തിന്റെ വളർച്ചയിൽ അതിന്റെ സ്വാധീനം നിഷേധിക്കാനുമാകില്ല. എന്നാൽ മലയാള ഭാഷയും സാഹിത്യവും ദ്രാവിഡ തമിഴ് വേരുകളിൽ നിന്നാണ് പ്രധാനമായും ഉടലെടുത്തിരിക്കുന്നത്. എഴുത്തച്ഛൻ, കുമാരനാശാൻ, നാരായണ ഗുരു തുടങ്ങിയവർ മലയാളത്തെ ജനകീയ ഭാഷയാക്കി മാറ്റിയവരാണ്. ജാതി വിവേചനത്തിനെതിരെ ശബ്ദമുയർത്തിക്കൊണ്ടാണ് മലയാളി വളർന്നത് പോലും. എന്നാൽ സംഘപരിവാറിന്റെ സംസ്കൃത അധ്യയനം ഈ ജനകീയ പൈതൃകത്തെ അവഗണിച്ച് ബ്രാഹ്മണ്യ മൂല്യങ്ങൾ കുത്തിനിറയ്ക്കാൻ ശ്രമിക്കുന്നതാണ്. ഇത് മലയാളിയുടെ ഭാഷാ സ്വത്വത്തിന് ഭീഷണിയാണ്. മലയാളിയുടെ മാത്രമല്ല, ഭാഷയെ സ്നേഹിക്കുന്ന ഏതൊരു മനുഷ്യനും ഇത് ഭീഷണി തന്നെയാണ് സൃഷ്ടിക്കുന്നത്, പ്രത്യേകിച്ച് ഇന്നത്തെ ഇന്ത്യ മഹാരാജ്യത്ത്. RSSന്റെ സംസ്കൃത പ്രചാരണം ഉപരിവർഗ ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമാണ്. അവർ ജാതി വ്യവസ്ഥയെ നേരിട്ട് വിമർശിക്കാതെ ഹിന്ദു ഐക്യം എന്ന പേര് വിളിച്ച് ബഹുജന വിഭാഗങ്ങളെ ബ്രാഹ്മണ്യ മൂല്യങ്ങൾക്ക് കീഴടങ്ങാൻ നിർബന്ധിക്കുന്നു. ഹെഡ്ഗേവാർ മുതൽ RSS ജാതി വിഷയത്തിൽ മൗനം പാലിച്ചിട്ടുണ്ട്. അവർ ദളിത് ശൂദ്ര വിഭാഗങ്ങളെ ശാഖകളിൽ ഉൾപ്പെടുത്തിയെങ്കിലും നേതൃത്വം എപ്പോഴും ബ്രാഹ്മണ്യ ഉപരിവർഗ വിഭാഗങ്ങളുടെ കൈവശമാണുള്ളത്. ഇത് സമരസത എന്നത് വെറും വാചകമടി മാത്രമാണെന്ന് തെളിയിക്കുന്നു. അംബേദ്കർ ജാതി വ്യവസ്ഥയുടെ അന്യായം തുറന്നുകാട്ടിയ വ്യക്തിയാണ്, ജാതി നിർമ്മാർജ്ജനം ആവശ്യപ്പെട്ട പ്രതിഭ. എന്നാൽ RSS ജാതിയെ ഹിന്ദു സമൂഹത്തിന്റെ ഭാഗമെന്ന് ചിത്രീകരിച്ച് അതിന്റെ ഘടനയെ നിലനിർത്താൻ ശ്രമിക്കുന്നു. സംസ്കൃതത്തെ ഉയർത്തിപ്പിടിക്കുന്നത് ഈ ജാതി ഘടനയെ പരോക്ഷമായി ശക്തിപ്പെടുത്തുന്ന കാര്യമാണ്. ഭാരതത്തിന്റെ ബഹുസ്വരതയെ ഒറ്റ ഭാഷയിലേക്കും ഒറ്റ സംസ്കാരത്തിലേക്കും ചുരുക്കുന്നത് ജനാധിപത്യത്തിനും സാമൂഹിക നീതിക്കും വിരുദ്ധമാണ്.